ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തേത് ഭയങ്കര ഒരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി മയോണൈസിൻ്റെ റെസിപ്പിയാണ്. നല്ല സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മയോണൈസിൻ്റെ റെസിപ്പിയാണ്. സാധാരണ മയോണൈസ് നമുക്ക് ഓയിലും പച്ചമുട്ടയൊക്കെ ചേരുന്നത് കൊണ്ട് തന്നെ ഒരുപാട് നേരം വെച്ചിരിക്കാനായിട്ട് പറ്റത്തില്ല. നമ്മൾ ഉണ്ടാക്കിയ ഉടനെ തന്നെ അത് തീർക്കുകയും വേണം, പിന്നീട് വെച്ചിരിക്കാനും പറ്റത്തില്ല. അപ്പോൾ ഹെൽത്തിനൊക്കെ പ്രോബ്ലമായിട്ട് വരും. ഈ ഒരു മയോണൈസ് എന്ന് പറയുന്നത് ഹെൽത്തിന് പ്രശ്നമൊന്നും ഉണ്ടാക്കാത്ത ഒരു ആരോഗ്യകരമായിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള മയോണൈസിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടമാവും. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മയോണൈസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടേക്കണേ, എന്നാൽ മാത്രമേ ഞാനിത് എങ്ങനെയാണ് തയ്യാറാക്കിയെന്നുള്ളത് മനസ്സിലാവുള്ളൂ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. ഈ ഒരു മയോണൈസ് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു ബൗളിലേക്ക് അര കപ്പ് അളവിൽ ഒന്നര കപ്പ് പാലൊഴിച്ചു കൊടുക്കുന്നുണ്ട്. പശുവിൻ പാലാണ്. പാലിൽ വെള്ളം ചേർത്ത പാലായിരുന്നാലും ഇനിയിപ്പോൾ കട്ടിപ്പാലായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഇതുപോലെ വലിയൊരു സ്പൂൺ അളവിൽ ഒന്നര സ്പൂൺ അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അരിപ്പൊടി വറുത്തതോ വറുക്കാത്തതോ ഏതായിരുന്നാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് വറുത്ത അരിപ്പൊടിയാണ്. ഇനിയിപ്പോൾ അരിപ്പൊടിക്ക് പകരം കോൺഫ്ലവർ പൊടി ചേർത്ത് കൊടുക്കണം എന്നുള്ളവർക്ക് ഇതേപോലെ തന്നെ ഒന്നര സ്പൂൺ അളവിൽ കോൺഫ്ലവർ പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ വിടാതെ ലോ ഫ്ലെയിമിലിട്ടുകൊണ്ട് ഇത് നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഒരുപാട് സമയമൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ ഇത് കുറുകി കിട്ടും. ആ ഒരു സമയമാകുമ്പോൾ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയാണ് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുന്നത്. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താലേ നമുക്കിത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കുറുകി കിട്ടുള്ളൂ. ഇപ്പോൾ ദാ കുറുകി വരുന്നുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഇതിൽ തന്നെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് നല്ല പോലെ അങ്ങ് കട്ടയായി പോവും. ഇപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റ് ഒരു പരുവം മനസ്സിലായിട്ടുണ്ടാവും. ഇത്രയും മതി. ഇനി നമുക്കിതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിരിക്കാം. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് പുഴുങ്ങിയ മൂന്ന് മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ആ ഒരു മഞ്ഞ ഭാഗം എടുക്കുന്നില്ല, വെള്ള മാത്രമാണ് എടുക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴേ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ടേസ്റ്റിൽ കിട്ടുന്നുള്ളൂ. ഈ ഒരു ഒന്നര സ്പൂൺ അളവിലുള്ള അരിപ്പൊടിക്ക് വേണ്ടി ഈ ഒരു മൂന്ന് മുട്ട കറക്റ്റാണ്. അപ്പോൾ നമുക്ക് എത്രയാണോ മയോണൈസ് തയ്യാറാക്കേണ്ടത് അതിനനുസരിച്ച് മുട്ടയുടെ വെള്ളയും അതുപോലെ തന്നെ അരിപ്പൊടിയുടെയും പാലിൻ്റെയൊക്കെ അളവിലും വ്യത്യാസം വരും. അപ്പോൾ അതിനനുസരിച്ച് കറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് മുട്ടയുടെയും മഞ്ഞ എടുത്ത് മാറ്റിയതിന് ശേഷം ഈ ഒരു വെള്ള ഭാഗം മാത്രം എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ചെറിയ ജാറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഈ ഒരു മുട്ടയുടെ വെള്ള മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. ഇനി ഒരു മൂന്നല്ലി വെളുത്തുള്ളി ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം പൊടിയായിട്ട് അരിഞ്ഞെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നാരങ്ങാ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നമുക്ക് ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ള് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിത്രയും നന്നായിട്ട് അരച്ചെടുക്കണം. ഇനിയിപ്പോൾ ഈ അരച്ചെടുത്ത മിക്സ് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ ഇത് നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു അരിപ്പൊടിയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം വേണം ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ഇത് രണ്ടും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി മയോണൈസാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ നല്ല തിക്കായിട്ടിരിക്കുന്നതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാനിതൊന്ന് ലൂസാക്കി എടുക്കുന്നില്ല. ഇനിയിപ്പോൾ കുറച്ച് ലൂസാക്കിയിട്ട് വേണം എന്നുള്ളവർക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ നല്ലൊരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഒരു മയോണൈസ് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.